ഇപ്പോൾ ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ സുനിൽ, ജോസഫിന്റെ മരണം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടു കാണും. അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ് ഉൾപ്പെടെ ഇപ്പോൾ, ക്ഷമിക്കണം, അദ്ദേഹം അയച്ചൊരു കത്തുൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് തനിക്ക് പെൻഷനല്ലാതെ മറ്റൊരു വരുമാന മാർഗമില്ല, അതുകൊണ്ട് ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ ഈ വിഷയം? എന്താണ് താങ്കൾ കരുതുന്നത്?
ജോസഫ് വളയത്തിൽ എന്ന് പറയുന്നത് ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ 5-ാം വാർഡിൽ താമസിക്കുന്ന ഒരു ഭിന്നശേഷിക്കാരാണ്. അദ്ദേഹത്തിന്റെ ഈ പെൻഷൻ ലഭ്യമല്ലാത്ത വിഷയം വെച്ച് പഞ്ചായത്തിൽ കത്ത് വന്നപ്പോൾ ഞാൻ അവിടുത്തെ വാർഡ് മെമ്പർ കൂടി, ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിരുന്നു, അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് പെൻഷൻ അല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല എന്ന് പറയുന്ന വാദം തെറ്റാണ്. അദ്ദേഹം ഈ തവണ അദ്ദേഹത്തിന്റെ തൊഴിൽക്കാർഡ് നമ്പർ 78 ആണ്, നിങ്ങൾക്ക് എവിടെ നോക്കിയാലും അറിയാം. അദ്ദേഹം 99 പണി തൊഴിലുറപ്പിൽ എടുത്തിട്ടുണ്ട്. ഏകദേശം അദ്ദേഹത്തിന് 25,000-ലധികം വേതനം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ആഗസ്റ്റ് മാസം വരെ അദ്ദേഹം പെൻഷൻ, അദ്ദേഹത്തിന്റെ മകളുടെ പെൻഷൻ അദ്ദേഹത്തിനാണ് കിട്ടുന്നത്. അദ്ദേഹമാണ് അതിന്റെ രക്ഷിതാവ് വന്നത്. അദ്ദേഹത്തിന്റെ മകളുടെ പെൻഷൻ 8-ാം മാസം വരെ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ട് കൊടുത്ത് അദ്ദേഹം പെൻഷൻ വാങ്ങിയിട്ടുണ്ട്. അദ്ദേഹം പഞ്ചായത്തിന്റെ അതിദരിദ്രത പട്ടികയിൽ ഞങ്ങൾ പെടുത്തിയിട്ടുണ്ട് അദ്ദേഹത്തെ. അതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് ഭക്ഷ്യധാന്യം ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വീട്ടിലേക്ക് വാഹനം പോകാത്തതുകൊണ്ട് അദ്ദേഹത്തിന് 5 ലക്ഷം രൂപ മുടക്കി അദ്ദേഹത്തിന് വേണ്ടി മാത്രം ഒരു റോഡ് പഞ്ചായത്ത് കഴിഞ്ഞ വർഷം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഒരു മരണത്തിന് ന്യായീകരണമല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ പഞ്ചായത്തിൽ കൊടുത്ത കത്ത് ആദ്യത്തെ സംഭവമല്ല. അദ്ദേഹം 2017 അദ്ദേഹം Kozhikode കലക്ടറേറ്റിൽ മണ്ണെണ്ണയുമായി ആത്മാഹുതിക്ക് ശ്രമിച്ച് അദ്ദേഹത്തിന് ഭൂമിക്ക് രേഖയില്ലാന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. അന്ന് കലക്ടർ അത് ഉത്തരവിട്ടപ്പം അദ്ദേഹം 89 ഭൂമി 50 സെന്റ് അദ്ദേഹത്തിന് സർക്കാരിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നിരവധി തവണ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ആത്മഹത്യാ പ്രഖ്യാപനങ്ങൾ പത്രക്കാരെല്ലാം വിളിച്ച് നടത്തിയിട്ടുണ്ട്. 2017 മനോരമയിലും മാതൃഭൂമിയിലും എല്ലാ ചാനലിലും ഈ വാർത്ത വന്നതാണ്. അദ്ദേഹം ഈ കത്ത് തന്നപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതമാർഗം പെൻഷൻ മാത്രമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗമില്ല എന്ന് പറഞ്ഞപ്പം ഞങ്ങൾ ഈ കത്തിന്റെ കോപ്പി Kozhikode ജോയിന്റ് ഡയറക്ടർക്ക് അയക്കുകയും ഞങ്ങൾ അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കുകയും ചെയ്തു. അദ്ദേഹം കഴിഞ്ഞ ജനുവരി മാസം 15-ാം തീയതി വരെ അദ്ദേഹം തൊഴിലുറപ്പ് അദ്ദേഹത്തിന്റെ വീട്ടിൽ പണിയെടുത്താണ്. ഞാനവിടെ പോയ ശേഷം അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, എനിക്ക് എന്താ വെച്ചാൽ പുറത്തെ വേറൊരു പറമ്പിൽ പണിക്ക് പോകാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ പറമ്പിൽ തന്നെ അദ്ദേഹത്തിന് പണി ക്രമീകരിച്ചു കൊടുത്തു. ഇങ്ങനെയുള്ള എല്ലാ സംവിധാനവും പഞ്ചായത്ത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു കത്ത് തന്നു എന്നുള്ളത് കൊണ്ട് മാത്രം 4 മാസത്തെ പെൻഷൻ കിട്ടാതെയാണ് അദ്ദേഹം പറയുന്നത്.
പക്ഷേ ശ്രീ സുനിൽ, 77 വയസ്സുള്ള ഭിന്നശേഷിയുള്ളയാളാണ്. അയാളുടെ മകൾ കിടപ്പു രോഗിയാണ്. അത്തരത്തിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്.
അദ്ദേഹത്തിന്റെ മകള് കിടപ്പ് രോഗിയായിരുന്നു. അദ്ദേഹത്തിന്റെ മകളെ ഞങ്ങൾ സന്ദർശിച്ചു. അവരെ അവരുടെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് അവരിപ്പോ ഒരു കൊല്ലമായി അദ്ദേഹം ഒരു കന്യാസ്ത്രീ മഠത്തിലാണുള്ളത്. അദ്ദേഹത്തിന് ആ കുട്ടീന്റെ സംരക്ഷണം ഇദ്ദേഹത്തിനല്ല. ആ കുട്ടീന്റെ പെൻഷൻ കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, രക്ഷിതാവ് ഇദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ രണ്ടാളുടെ പെൻഷൻ ഇദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. 8-ാം മാസം വരെ രണ്ടാളുടെ പെൻഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒരു മരണത്തെ ന്യായീകരിക്കുകയല്ല, ഇത് ഈ 4 മാസത്തെ പെൻഷൻ കിട്ടാത്തത് കൊണ്ടാണ് ഇദ്ദേഹം മരിച്ചതെന്ന് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന് ഒരു വ്യക്തി എന്ന നിലയിൽ ജീവിക്കാനുള്ള എല്ലാ സംവിധാനമുണ്ട്.
പക്ഷേ അദ്ദേഹത്തിന്റെ ഈ കുറിപ്പിൽ പറയുന്നത് ജീവിക്കുന്നത് താൻ കടം വാങ്ങിയാണ്. അത്തരത്തിൽ വലിയ ബാധ്യത ഏതെങ്കിലും ഉള്ളതായി താങ്കൾക്കറിയാമോ?
ബാധ്യതകളായിട്ട് എനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞ വെച്ചാൽ എനിക്ക് അദ്ദേഹത്തെ വർഷങ്ങളായിട്ട് പരിചയമുണ്ട്. അദ്ദേഹത്തിന് 3 പെൺകുട്ടികളാണ്. 2 പെൺകുട്ടികളെ നേരത്തെ കല്യാണം കഴിച്ചയച്ചാണ്. ഒരു പെൺകുട്ടി അദ്ദേഹത്തിന്റെ കൂടെയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഉണ്ടായിരുന്നു, ഭാര്യ മരണപ്പെട്ടതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കടബാധ്യതയൊന്നും നമ്മുടെ ശ്രദ്ധയില്ല. പക്ഷെ അദ്ദേഹത്തിന് ദൈനംദിനം ജീവിച്ചു പോകാൻ അദ്ദേഹത്തിന് BPL card ഉടമയാണ്, സൗജന്യമായി അരി കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ അദ്ദേഹത്തിന് 100 പണി ഉറപ്പാക്കി ഞങ്ങൾ ഇതിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകാനുള്ള യാത്രാ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനത്തിന് ചെയ്യാൻ കഴിയുന്ന, ഒരു വ്യക്തിക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പ് എന്ന് പറഞ്ഞ അദ്ദേഹം നേരത്തെ കൊടുത്ത കത്താണ്. ആ കത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വർഷങ്ങളായി അദ്ദേഹം വിവിധ വിഷയങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ അത് പിന്നെ പഞ്ചായത്തിന് പരിഹരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
ശരി
4 മാസത്തെ പെൻഷൻ കൊടുക്കണമെങ്കിൽ സർക്കാർ പെൻഷൻ തരണം. സർക്കാർ തരുന്ന പൈസയാണ് പെൻഷനായിട്ട് കൊടുക്കുന്നത്. പക്ഷെ അങ്ങനത്തെ ഒരു ജീവിത പ്രയാസമൊന്നും അക്കാര്യത്തിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്തതെന്ന് നമുക്ക് അങ്ങനെ ഞാൻ അദ്ദേഹം മരണപ്പെട്ട ശേഷം ഞാൻ ആ വീട്ടിൽ പോയിരുന്നു. അദ്ദേഹം മരണപ്പെട്ട വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ആ വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ അയൽവക്കക്കാരൊക്കെ സംസാരിച്ചു. അപ്പൊ അദ്ദേഹം കഴിഞ്ഞ 2 ദിവസം വരെ അദ്ദേഹം എന്താണ് ജോലിക്കെല്ലാം പോയി ആളുകളായിട്ട് സൗഹൃദം സ്ഥാപിച്ച ആളാണ്. ഇപ്പോഴത്തെ ഈ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമല്ല.
ശരി, അതാണ് ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുനിൽ നൽകുന്ന വിശദീകരണം. വളരെയധികം നന്ദി ശ്രീ സുനിൽ പ്രതികരിച്ചിരുന്ന. ദീപ.